kozhikode ജില്ലയിലെ 5 പഞ്ചായത്തുകൾ ഹൈക്കോടതിയിലേക്ക് പോകുന്നു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. പുതുക്കിയ വിജ്ഞാപനത്തിലെ അപാകതകൾക്കെതിരെ പരാതി നൽകാൻ സമയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകൾ കോടതിയെ സമീപിക്കുന്നത്. പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതിയും ഇതേ വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുകയാണ്. നമുക്ക് പ്രതികരണം ഒന്ന് കേട്ടുവരാം. എം എം രാകേഷ് ചേരും കൂടുതൽ വിവരങ്ങളുമായി.
കഡസ്ട്രൽ മാപ്പ് എന്ന് പറയുന്നത് കയ്യോണ്ട് തയ്യാറാക്കിയാണ്, അതിലൊരു ക്ലാരിറ്റി ഇല്ലാത്തതാണ്. സർവേ നമ്പർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് നോക്കി ഒരിക്കലും ഒരു പരാതി ആർക്കും കൊടുക്കാൻ കഴിയില്ല. ജിയോ കോർഡിനേറ്റ് മാപ്പ് എന്താണോ അത് വെച്ച് പ്രസിദ്ധീകരിച്ചാൽ മാത്രമേ ആളുകൾക്ക് കൃത്യമായി പരാതി കൊടുക്കാൻ സാധിക്കൂ. അത് ഇതുവരെ ഉണ്ടായില്ല. ഇനി 5 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ.
എം എം രാകേഷ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. എം എം രാകേഷ്, ഇനി 5 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ലക്ഷക്കണക്കിന് കർഷകരുടെ, ലക്ഷക്കണക്കിന് മലയോര മേഖലയിലെ മനുഷ്യരുടെ ഒക്കെ ജീവിതത്തെ ബാധിക്കുന്ന വലിയ വിഷയമാണ്. സർക്കാർ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്? എന്താണ് ഇനിയിപ്പോൾ നിയമ നടപടി നേരിടാൻ പോകുന്നത്? ഏതു രീതിയിലാണ് ഈ പഞ്ചായത്തുകൾ നിയമ നടപടി നേരിടാൻ പോകുന്നത്? പ്രതിപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകൾ കൂട്ടത്തോടെ കോടതിയിലേക്ക് പോവുകയാണോ എം എം രാകേഷ്?
ഡോക്ടർ അരുൺ, തീർച്ചയായും അങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. kozhikode ജില്ലയിലെ MP-മാർ ഷാഫി പറമ്പിൽ MP, ഒപ്പം തന്നെ MK Raghavan MP എന്നിവരുടെ നേതൃത്വത്തിലാണ് kozhikode ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളെയും, പ്രത്യേകിച്ച് ഇത് ബാധിക്കുന്ന 8ഓളം വരുന്ന പഞ്ചായത്തുകളുടെ യോഗം വിളിച്ചു ചേർത്തത്. 8ഓളം പഞ്ചായത്തുകളിൽ 5 പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഈ യോഗത്തിൽ പങ്കെടുത്തു. ഒപ്പം തന്നെ ജനപ്രതിനിധികളും പങ്കെടുത്തു. പ്രതിപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളാണിത്. ഇവരാണിപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്. ഈ വിഷയത്തിൽ 6 മാസമെങ്കിലും സമയം വേണമെന്നുള്ളത് തന്നെയാണ് ഇവർ ശക്തമായി ആവശ്യപ്പെടുന്നത്. ഇതിൽ 3 പഞ്ചായത്തുകൾ, ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാർ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. ഇവരുടെ നിലപാട് സംബന്ധിച്ച് ഇപ്പോഴും എന്താണെന്ന് വ്യക്തതയുമില്ല. അതേസമയം സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ആശങ്ക വേണ്ട എന്ന് പറയുമ്പോഴും പൊതുജനങ്ങൾക്ക് ഈ വിഷയത്തിൽ പരാതി നൽകുന്നതിനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ഏറ്റവും പരിഷ്കരിച്ച മാപ്പ് പരിശോധിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി പഞ്ചായത്തുകളോട് കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ മുഴുവൻ ആളുകളോട് സംസാരിച്ചുകൊണ്ട് ഏതൊക്കെയാണ് ജനവാസ മേഖലകളെന്ന് തരംതിരിച്ച് തരണം എന്നുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടു എന്ന് കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് നൽകിയ വിവരാവകാശ രേഖയിൽ പറയുന്നുണ്ട്. അവർ അത് സമർപ്പിക്കുകയും അതിനുശേഷം പിന്നീട് ഇത് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിക്കുന്നതിലേക്കുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാർ ഇത് കേന്ദ്രത്തിന് കൈമാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ആ വിവരാവകാശ രേഖ ഒന്നും പറയുന്നില്ല. അവരുടെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷമാണ് നൽകിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പ്രസിദ്ധീകരിച്ചു എന്ന് പറയുന്ന മാപ്പിനകത്ത് മുഴുവൻ അപാകതകളാണ് എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ തങ്ങൾ തിരുത്തി നൽകിയ മാപ്പ് എവിടെയാണ്, തങ്ങൾ തിരുത്തി നൽകിയ കാര്യങ്ങളിൽ പിശക് വന്നോ എന്നത് സംബന്ധിച്ച് പരിശോധിക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. പ്രത്യേകിച്ച് ഇന്നലെ താമരശ്ശേരി രൂപതാ ബിഷപ്പ് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അദ്ദേഹവും ഈ വിഷയത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്, മാർ റെമജിയോസ് ഇഞ്ചനാനിയൽ മുഖ്യമന്ത്രിയുമായി തൃശ്ശൂരിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റെ വെബ്സൈറ്റിലാണ് ഈ മാപ്പ് ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇത് പ്രസിദ്ധീകരിക്കണം. ഒപ്പം തന്നെ ജനങ്ങൾക്ക് പരാതി നൽകാൻ ഇനി 5 ദിവസം കൊണ്ട് സാങ്കേതികമാണ് ഈ വിഷയം എന്നുള്ളതും കൊണ്ട് കൂടെയുണ്ട്.
റൈറ്റ്, ഞാൻ തിരിച്ചു വരാം.
പ്രത്യേകിച്ച് ജിയോ മാപ്പ് ഉൾപ്പെടെ പരിശോധിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
എം രാകേഷ്, വളരെ വ്യക്തമാണ്, പ്രതിപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകൾ കൂട്ടത്തോടെ കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. സർക്കാർ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്? ജനവാസ മേഖലയെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് സർക്കാർ പറയുമ്പോൾ ആ മാപ്പ് എന്തുകൊണ്ട് ജനങ്ങളെ കാണിച്ചുകൂടാ? എന്തുകൊണ്ട് പഞ്ചായത്തിനെ കാണിച്ചുകൂടാ? ജൈവ വൈവിധ്യ ബോർഡിന്റെ വെബ്സൈറ്റിൽ എന്തുകൊണ്ട് പ്രസിദ്ധീകരിച്ചുകൂടാ? അത് പഞ്ചായത്തുകൾ ഡിസ്കസ് ചെയ്യട്ടെ, അവരുടെ പ്രദേശങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അവർക്കറിയാമല്ലോ. പി ആർ പ്രവീണ, ഇനി 5 ദിവസമേ ഉള്ളൂ. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. പുതുക്കിയ മാപ്പ് ഒരിടത്തും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇനി എന്താണ് ഈ പഞ്ചായത്തുകൾ ചെയ്യാൻ പോകുന്നത്? പ്രതിപക്ഷം ഭരിക്കുന്ന ചില പഞ്ചായത്തുകൾ കൂട്ടത്തോടെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. 6 മാസമെങ്കിലും സമയം ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമീപിക്കാൻ പോകുന്നത്. പക്ഷേ ഇനിയുള്ള 5 ദിവസം വളരെ നിർണായകമാണ്. 5 ദിവസം കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യും. കേന്ദ്ര സർക്കാർ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കും. അതിനുശേഷം ഈ പാവപ്പെട്ട മനുഷ്യരുടെ സ്ഥലം ഈ പരിസ്ഥിതി ലോല പ്രദേശത്താണെങ്കിൽ അവർ പെട്ടുപോവില്ലേ?
അതാണ് കാരണം ഇനി 5 ദിവസമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി കോടതിയെ സമീപിക്കാനോ അല്ലെങ്കിൽ പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ പറയുന്ന ഗ്രാമസഭകൾ വിളിക്കുക, അതിനൊരു ദിവസം എടുക്കാം, അങ്ങനെ ചർച്ചകൾക്കൊക്കെ ദിവസങ്ങൾ എടുക്കാം. നിങ്ങൾ എന്താണ് അതിവേഗത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതായത് ഞങ്ങൾക്ക് പരാതികൾ സമർപ്പിക്കാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ഭരണപരമായ സംവിധാനം എന്ന് പറയുന്നത് ഞങ്ങളുടെ പഞ്ചായത്ത് ഗ്രാമസഭകളാണ്. ആ പഞ്ചായത്തിലോ ഗ്രാമസഭകളിലോ ഇത്രയും ദിവസം ഇതിൻ്റെ അവസാന സമയമായിട്ടും യാതൊരുവിധ നടപടികളും ഈ ഒരു സംഭവം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടില്ല.
നിങ്ങൾ അടിയന്തരമായി ഇനി എന്താണ് അടുത്ത ഘട്ടത്തിലേക്ക് ചെയ്യാൻ പോകുന്നത്?
അടിയന്തരമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സമരസമിതിയെ വളരെ കൂടുതൽ സ്ട്രോങ് ആക്കിക്കൊണ്ട് ഇവിടെയുള്ള എല്ലാ മുഴുവൻ കർഷകരെ ഒന്നിച്ചു ചേർത്ത് ഇത് നടപ്പിലാക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ജനപ്രതിനിധികളുടെ വീട്ടുപടിക്കലോ സെക്രട്ടേറിയറ്റ് പടിക്കലോ ഒക്കെ പോയി കുടിൽ കെട്ടി ഞങ്ങൾ താമസിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരും. അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കും.
നിങ്ങളുടെ ഈ ഇങ്ങനെ ഒരു വിജ്ഞാപനം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൃഷി ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും മങ്ങുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും കൃഷി ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും അങ്ങാണ്. ESI പരിധിയിൽ നമുക്ക് വളരെയധികം നിയന്ത്രണങ്ങൾ വരുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ESIയുടെ എല്ലാ നിയന്ത്രണങ്ങളും നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ, റവന്യൂ ഭൂമിയിലേക്ക് വനത്തിൻ്റെ നിയമങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് ഇതുവരെ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് ബുദ്ധിമുട്ടേറിയതാകും.
കർഷകനല്ലേ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
നമ്മൾ ബുദ്ധിമുട്ടിലാവും. ഇതിന് ഒരു 6 മാസം മുമ്പാണ് നമ്മുടെ അനിയനെ ആനയെ കൊന്നത്, ഇവിടുന്ന് 1 കിലോമീറ്റർ മുമ്പായിട്ട്.
അതായത് നിങ്ങൾ പറയുന്ന ഒരു ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ കുടിയിറക്കുന്നില്ല, വന്യമൃഗങ്ങളെ ഉപയോഗിച്ച് കുടിയിറക്കുന്നു.
വന്യമൃഗങ്ങൾ നമ്മൾ തന്നെ ഇറങ്ങി പൊക്കോളും. അതിനുള്ള കാര്യങ്ങളാണ് അവർ ഒപ്പിക്കുന്നത്.
സഹോദരനെയാണോ ആനകുത്തിയത്?
അതെ അതെ, 6 മാസം മുമ്പ് വീട്ടുപടിക്ക് വന്ന് തെങ്ങ് പടത്തുന്നത് കണ്ടുകൊണ്ട് ഏതെങ്കിലും ലൈറ്റ് അടിച്ച് നോക്കിയതാണ്, ആന അടിച്ച് കൊല്ലുമായിരുന്നു.
ഇത്തരം പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുന്നുണ്ടല്ലേ? കാർഷിക മേഖലയാണല്ലോ.
എല്ലാ മേഖലയിലും ഉണ്ടാകുന്നുണ്ട്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ജനവാസ മേഖല ഇത് ഒഴിവാക്കുക, ഈ ബർസോൺ എന്നുള്ള കമ്മ്യൂണിക്കേഷൻ ജനവാസ മേഖലയിൽ നിന്ന് ഒഴിവാക്കുക, ഒഴിവാക്കി ജനങ്ങളെ സംരക്ഷിക്കുക, അതേ ഉള്ളൂ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഈ വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് സംവിധാനം കൊടുക്കാൻ സർക്കാരിന് ഇഷ്ടം പോലെ ഫണ്ടുണ്ടല്ലോ, അതൊക്കെ ചെയ്തുകൂടെ?
എന്താണ്, കർഷകനാണല്ലോ, സ്വാഭാവികമായിട്ടും മണ്ണിൽ പണിയെടുക്കുന്നവരാണ്.
ജനങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരുവിധ കാര്യങ്ങളും ഇവിടെ നടക്കാതിരിക്കുക, അതാണ് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്.
ഓക്കെ.